Hare Krishna. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ഏകാദശി നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത് തിങ്കളാഴ്ച, അതായത് ഒന്നാം തീയതി, ഡിസംബർ ഒന്നാം തീയതിയാണ്. അപ്പോൾ ഗുരുവായൂർ ഏകാദശിയുടെ പ്രാധാന്യങ്ങൾ എന്തെല്ലാം? ക്ഷീരസാഗരത്തിൽ അനന്തശായിയായി പള്ളികൊള്ളുന്ന ഭഗവാൻ യോഗനിദ്രയിൽ നിന്നുണർന്ന് ലക്ഷ്മി ദേവിയോടുകൂടി ലോകത്തെ മുഴുവൻ അനുഗ്രഹിക്കുന്ന മഹാപുണ്യ ദിവസമാണ് ഗുരുവായൂർ ഏകാദശി ദിവസം. ഭഗവത്ഗീത അർജുനന് ഭഗവാൻ ഉപദേശിച്ച മഹാപുണ്യ ദിവസം. ദേവേന്ദ്രൻ സുരഭിയുമായി വൃന്ദാവനത്തിൽ എത്തി ഭഗവാനെ വന്ദിച്ചതും സുരഭി പാൽ ചുരത്തി ഗോവിന്ദാഭിഷേകം നടത്തിയ മഹാപുണ്യ ദിവസം. അദ്വൈതാചാര്യനും ശൈവാവതാരവുമായ ആദി ശങ്കരാചാര്യർ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി പൂജാകർമ്മങ്ങൾ ഇന്ന് കാണുന്ന രീതിയിൽ ചിട്ടപ്പെടുത്തിയ മഹാപുണ്യ ദിവസം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ താന്ത്രിക ചടങ്ങുകൾ ഒന്നുമില്ലാതെ ഭഗവാൻ ഭക്തജനങ്ങളെ നേരിട്ട് കണ്ട് അനുഗ്രഹിക്കാൻ പുറത്തിറങ്ങുന്ന മഹാപുണ്യ ദിവസം. മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട്, പൂന്താനം ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ, കുറൂരമ്മ, വില്വമംഗലം സ്വാമികൾ തുടങ്ങിയവർക്കെല്ലാം ഭഗവത് ദർശനം ലഭിച്ച മഹാപുണ്യ ദിവസം. ഗുരുവായൂരിലെ സമസ്ത ചരാചരങ്ങളിലും വൈഷ്ണവ ചൈതന്യം അനുഭവപ്പെടുന്ന മഹാപുണ്യ ദിവസമാണ് ഗുരുവായൂർ ഏകാദശി ദിവസം. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്ക് നഷ്ടപ്പെട്ട ശബ്ദം തിരിച്ചു കിട്ടിയ മഹാപുണ്യ ദിവസം. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ശിഷ്യഗണങ്ങളുമായി ഗുരുവായൂരിൽ എത്തി സംഗീതാരാധന നടത്തിയ മഹാപുണ്യ ദിവസം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ താന്ത്രിക ചടങ്ങുകൾ ഒഴികെ മുഴുവൻ സമയവും ദർശനത്തിനായി ശ്രീകോവിൽ തുറന്നിരിക്കുന്ന മഹാപുണ്യ ദിവസം. ഗുരുവായൂർ ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയ മഹാപുണ്യ ദിവസം. ഭക്തജനങ്ങളുടെ ആരാധനാപാത്രമായ ഗജരത്നം ഗുരുവായൂർ കേശവന്റെ അന്ത്യദിവസം. മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് തൻ്റെ പ്രസിദ്ധമായ നാരായണീയ ഗ്രന്ഥം ഗുരുവായൂർ സന്നിധിയിൽ സമർപ്പിച്ച മഹാപുണ്യ ദിവസം കൂടിയാണ് ഇത്. ഗുരുവായൂർ ഏകാദശി മഹത്വം ഉൾക്കൊണ്ട് കൃത്യനിഷ്ഠയോടെ വ്രതാനുഷ്ഠാനങ്ങളിലും ചടങ്ങുകളിലും പങ്കെടുക്കുന്നവർക്ക് ഭഗവത് ദർശന സൗഭാഗ്യമുണ്ടാകുന്ന മഹാപുണ്യ ദിവസമാണ് ഗുരുവായൂർ ഏകാദശി ദിവസം, അല്ലെങ്കിൽ മോക്ഷദ ഏകാദശി ദിവസം. അതുകൊണ്ട് ഈ പുണ്യ ദിവസമായ ഏകാദശി ദിവസം നിങ്ങൾ എല്ലാവരും ഏകാദശി വ്രതം എടുക്കുക. ഏകാദശി വ്രതം എടുക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ഏകാദശി വ്രതം യഥാർത്ഥത്തിൽ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് അനുഷ്ഠിക്ക അനുഷ്ഠിക്കേണ്ടത്. ദശമി, ഏകാദശി, ദ്വാദശി. ഏകാദശിയുടെ തലേ ദിവസം വൈകുന്നേരം ഒരു നേരം നിങ്ങൾ വ്രതം എടുക്കുക, ഒരു നേരം ആഹാരം കഴിക്കുക. ഈ സമയം മുഴുവൻ പൂർണ്ണമായും സസ്യാഹാരം മാത്രം കഴിക്കുന്നതിനും ഭഗവത് ചിന്തയിൽ കഴിയാനും ശ്രമിക്കുക.
ഏകാദശി ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. ഈ ദിവസം പൂർണ്ണമായും ഭഗവാനിൽ ലയിച്ച് പൂർണ്ണ ഉപവാസം ചെയ്യാൻ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് നിങ്ങൾ ചെയ്യുക. പൂർണ്ണ ഉപവാസം ചെയ്യുവാൻ പറ്റുന്നവർ ആരോഗ്യസ്ഥിതി അനുസരിച്ച് പൂർണ്ണമായി ഉപവസിക്കുക. അല്ലാത്തവർക്ക് നിങ്ങൾക്ക് പാലും പഴങ്ങളും പഴവർഗ്ഗങ്ങളും കഴിച്ച് നിങ്ങൾക്ക് ഉപവസിക്കാവുന്നതാണ്. ഈ ദിവസം നിങ്ങൾക്ക് ഒഴിവാക്കേണ്ടത് ഉള്ളി, വെളുത്തുള്ളി, കൂൺ, മത്സ്യ മാംസാദികൾ, അമിതമായ എരിവും പുളിയും ഇതൊക്കെ നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഏകാദശി ദിവസം നിങ്ങൾ ഭൗതിക സുഖങ്ങളിൽ നിന്നും ലൗകിക ചിന്തകളിൽ നിന്നും മനസ്സിനെ പൂർണ്ണമായും ഭഗവാനിലേക്ക് മാറ്റണം. പാരണ വീടേണ്ടത് ഏകാദശി പൂർണ്ണമാകുന്നത് പാരണ വിടുമ്പോഴാണ്. ദ്വാദശി ദിവസം രാവിലെ എട്ട് മണിക്ക് മുമ്പായി പാരണ വിടുക. ക്ഷേത്ര ദർശനം ചെയ്യുവാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഭഗവാന്റെ മുന്നിൽ നിങ്ങൾക്ക് നാമജപങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളെക്കൊണ്ട് ചെയ്യാവുന്ന വിധത്തിലുള്ള ഉപവാസം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഏകാദശി ദിവസവും നിങ്ങൾ വെജിറ്റേറിയൻ ഫുഡ് മാത്രം കഴിക്കാനായിട്ട് നോക്കുക. അന്നേ ദിവസം സാധിക്കുമെങ്കിൽ ഒരു തവണയെങ്കിലും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, അല്ലെങ്കിൽ ഭഗവത്ഗീത നിങ്ങൾ പാരായണം ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് നാരായണ മന്ത്രങ്ങൾ എന്തും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉരുവിടാവുന്നതാണ്. നരനും നാരായണനും ഒന്നാകുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സിനെ ഉയർത്തുക എന്നതാണ് ഈ ദിവസത്തെ ലക്ഷ്യം. നമ്മുടെ ഓരോ നാമജപവും ഭഗവാനിൽ സമർപ്പിക്കുക. ഓം അച്യുതായ നമഃ, ഓം അനന്തായ നമഃ, ഓം ഗോവിന്ദായ നമഃ തുടങ്ങിയ നാമങ്ങളും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രവും നാരായണീയം, ഭഗവത്ഗീത, വിഷ്ണു സഹസ്രനാമം എന്നിവയെല്ലാം നിങ്ങൾക്ക് അന്നത്തെ ദിവ ദിവസം ജപിക്കാവുന്നതാണ്. ഈ രീതിയിൽ പൂർണ്ണ ഭക്തിയോടെ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള നമ്മുടെ പാപങ്ങൾ നശിച്ച് ഐശ്വര്യവും സുകൃതവും നമ്മളിലും നമ്മുടെ പരമ്പരകളിലും ഉണ്ടാകും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ഭഗവാൻ നിങ്ങൾക്ക് തീർച്ചയായും സാധിച്ചു തരുന്നതാണ്. ഗുരുവായൂർ ഏകാദശി അല്ലെങ്കിൽ മോക്ഷദ ഏകാദശി തിങ്കളാഴ്ച ഒന്നാം തീയതിയാണ്. പാരണ സമയം ചൊവ്വാഴ്ച, അതായത് രണ്ടാം തീയതി രാവിലെ ആറ് ഇരുപത്തി രണ്ട് മുതൽ എട്ട് നാൽപ്പത്തിരണ്ട് വരെയാണ് ഹരിവാസര സമയം ആരംഭിക്കുന്നത്. ഒന്നാം തീയതി പകൽ ഒന്ന് മുപ്പത്തി എട്ട് മുതൽ വെളുപ്പിന് ഒന്ന് മുപ്പത്തി എട്ട് വരെയായിരിക്കും ഹരിവാസര സമയം. ഈ സമയം നിങ്ങൾക്ക് ഒരിക്കലും പാരണ എടുക്കുവാൻ പാടുള്ളതല്ല. അപ്പോൾ എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗുരുവായൂർ ഏകാദശി എടുത്ത് ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम की बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है।